നമസ്തേ. ശിവഗിരി തീർത്ഥാടനത്തിന് തുടക്കമായിരിക്കുന്നു. വിശ്വഗുരുവായ ശ്രീനാരായണ ഗുരുദേവന്റെ അദ്ദേഹത്തിന്റെ പാദസ്പർശത്താൽ പുണ്യഭൂമിയായി മാറിയ വർക്കലയിലെ ശിവഗിരി ലക്ഷോപലക്ഷം തീർത്ഥാടകരാണ് ആ പുണ്യഭൂമിയിലേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും മതേതര സനാതന മൂല്യങ്ങളെ മുറുക്ക പിടിച്ചുകൊണ്ട് കേരളത്തിന്റെ യശസ് വാനോളമുയർത്തിയ പരിപാവനമായ പുണ്യവചനങ്ങളാൽ കേരള സംസ്കാരത്തെ തന്നെ, അല്ലെങ്കിൽ ഇന്ത്യൻ സംസ്കാരത്തെ തന്നെ സമ്പന്നമാക്കിയ ശ്രീനാരായണ ഗുരുദേവന്റെ അദ്ദേഹത്തിന്റെ പാദസ്പർശത്താൽ പുണ്യഭൂമിയായി മാറിയ ശിവഗിരിയിലേക്ക്, ശ്രീ ശാരദാ ക്ഷേത്രത്തിലേക്ക് ലക്ഷക്കണക്കിന് തീർത്ഥാടകർ ഒഴുകിയെത്തുകയാണ്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തിയത്, ഈ തീർത്ഥാടന മഹാമഹത്തിന്റെ ഉദ്ഘാടനം നടത്തിയത് കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayanാണ്. തീർച്ചയായിട്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇത്തരത്തിൽ ഒരു വലിയ മഹാമഹം ഉദ്ഘാടനം ചെയ്യാൻ അർഹൻ തന്നെയാണ്. അതുപോലെ തന്നെ നിരവധി അനവധി പേർ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത്, ആത്മീയ രംഗത്തൊക്കെ തന്നെ ഉള്ള നിരവധി പേർ ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തു. അപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ ആണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അദ്ദേഹം വാർത്താക്കുറിപ്പൊക്കെ ഇറക്കി. ഈ അമ്പലത്തിൽ ഷർട്ട് ഊരി, പുരുഷന്മാർ ഷർട്ട് ഊരി കയറുന്നതുമായി ബന്ധപ്പെട്ട് ശിവഗിരി മഠാധിപതി സച്ചിദാനന്ദ സ്വാമികൾ നടത്തിയ പ്രസ്താവനയൊക്കെ തന്നെ കോട്ട് ചെയ്തുകൊണ്ട്, അതൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം ചില പ്രസ്താവനകളൊക്കെ നടത്തി. അതവിടെ നിൽക്കട്ടെ, അത് പിന്നീട് ചർച്ച ചെയ്യാം. ശ്രീനാരായണ ഗുരുവിനെ ടാബ്ലോയിലൂടെ, അതായത് CPM-ന്റെ പരിപാടിയിൽ ഒരു ടാബ്ലോയിൽ തൂക്കിലേറ്റിയ വാർത്ത ഏതാനും വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ കേട്ടതാണ്. അപ്പം ശ്രീനാരായണീയ ധർമ്മത്തെയും ഹൈന്ദവ സനാതന മൂല്യങ്ങളെയും ഒക്കെ CPM ഏത് രീതിയിലാണ് കാണുന്നത് എന്നുള്ള കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അതായത് ശ്രീനാരായണ ഗുരു ഒരു മതേതരവാദിയാണ്, സനാതന സംസ്കാരത്തിന്റെ പിന്തുടർച്ചക്കാരായ പലരും ശ്രീനാരായണ ഗുരുവിനെ ഹൈജാക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ശ്രീനാരായണ ഗുരു ഒരു ഹൈന്ദവ സന്യാസി അല്ല എന്ന രീതിയിൽ അതിനെ വരുത്തി തീർക്കാനാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി pinarayi vijayan ആ ഒരു പ്രസംഗത്തിലൂടെ ശ്രമിച്ചത് എന്ന് അത് കേട്ട ആർക്കും മനസ്സിലാകും.
എന്താണ് ഹൈന്ദവ ധർമ്മം, എന്താണ് സനാതന ധർമ്മം എന്നൊക്കെ ഒരു വേള pinarayi vijayan അറിയാമായിരിക്കും. എന്നാലും ആ ഒരു ഹൈന്ദവ സനാതന സംസ്കാരത്തെ ഗുരു ഉൾക്കൊണ്ട രീതി എന്താണ് എന്നുള്ള കാര്യം ആരെങ്കിലും pinarayi vijayan ഒന്ന് പറഞ്ഞു കൊടുത്താൽ നന്നായിരുന്നു എന്ന തോന്നൽ ഇത് കേട്ടപ്പോൾ ഉണ്ടായി. സനാതന ധർമ്മം ഒരു മതമല്ല, ഒരു സംസ്കാരമാണ്. അത് ഭാരതത്തിന്റെ ഭാരതീയ സംസ്കാരവുമായി ഇഴചേർന്ന് കിടക്കുന്നു. ആർഷഭാരത സംസ്കാരത്തിന്റെ ഏറ്റവും മകുടമായ ഒരു പ്രതീകമായി ഈ ഹൈന്ദവ സനാതന സംസ്കാരം നിലകൊള്ളുന്നു എന്ന യാഥാർത്ഥ്യം മറച്ചുവെച്ചുകൊണ്ട് ചില മതങ്ങൾ എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, അത് ഒരു വേള അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത് ഹൈന്ദവ മതങ്ങളെ ആയിരിക്കും, ചില മതങ്ങൾ കാരണം ഇവിടെ പ്രതിസന്ധികൾ ഉണ്ടാകുന്നു, ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം കൂടിയാണ് ഇതിനിടയിലൂടെ മുഖ്യമന്ത്രി നടത്തിയത്. മുഖ്യമന്ത്രി പഴയ പാർട്ടി സെക്രട്ടറി അല്ല, മുഖ്യമന്ത്രി സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്ന കാര്യം അദ്ദേഹം ഇക്കുറിയും മറന്നു എന്ന് തോന്നുന്നു ഇതൊക്കെ കേൾക്കുമ്പോൾ. ഇത്തരത്തിൽ ഒരു ഹിന്ദു സന്യാസിയായ സനാതന മൂല്യങ്ങളെ മുറുക്കെ പിടിച്ച ആത്മോപദേശ ശതകവും വാസുദേവാഷ്ടകവും ഒക്കെ എഴുതിയ ആ മഹത് വ്യക്തിയെ ലക്ഷോപലക്ഷം ശ്രീനാരായണീയർ ഭക്തിപൂർവ്വം സ്മരിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ശ്രീനാരായണ ഗുരുദേവൻ എന്ന ആ ഒരു ബിംബത്തെ, ആ ഒരു സംസ്കൃതിയെ, അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു, സംസ്കൃതിയെ അവഹേളിക്കുന്ന തരത്തിൽ, അപമാനിക്കുന്ന തരത്തിലല്ലേ മുഖ്യമന്ത്രി സംസാരിച്ചത്? ശ്രീനാരായണ ഗുരുദേവൻ എന്തിനു വേണ്ടി നിലകൊണ്ടു? അദ്ദേഹത്തിന്റെ ആശയങ്ങൾ എന്തൊക്കെയായിരുന്നു? അദ്ദേഹത്തിന്റെ സംസ്കാരം എന്തായിരുന്നു? അദ്ദേഹം ജനങ്ങൾക്ക് പകർന്നു കൊടുത്ത ആശയ സംഹിത എന്തായിരുന്നു? അദ്ദേഹം അദ്ദേഹത്തിന്റെ കൃതികളിലൂടെ പുറപ്പെടുവിച്ച സന്ദേശങ്ങൾ എന്തായിരുന്നു? ഇതൊക്കെ മറന്നുകൊണ്ട് അദ്ദേഹത്തെ ഒരു മതത്തിന്റെ പ്രതീകമാക്കി അല്ലെങ്കിൽ ഒരു മതത്തിന്റെ ബിംബമാക്കി എന്ന് വരുത്തി തീർത്ത് ജനങ്ങൾക്കിടയിൽ, ശ്രീനാരായണീയ വിശ്വാസികൾക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമല്ലേ മുഖ്യമന്ത്രി നടത്തിയത് എന്ന് തോന്നിപ്പോകും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ കേട്ടുകഴിഞ്ഞാൽ, ഈ ഒരു ശിവഗിരി തീർത്ഥാടനത്തിന്റെ സമയത്തുള്ള പ്രസംഗം കേട്ടുകഴിഞ്ഞാൽ. ഇതല്ല യാഥാർത്ഥ്യം എന്നുള്ളത് മുഖ്യമന്ത്രി ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഒരു സംസ്കാരത്തിൽ ഊന്നിക്കൊണ്ട് ഒരു ജനതയെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ, ജാതിമത ചിന്തകൾക്ക് അതീതമായി ചിന്തിക്കാൻ, ജാതിയും മതവുമില്ല, മനുഷ്യനാണ്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന ആ ഒരു ഏകത്വമായ ചിന്തയിൽ ഊന്നിക്കൊണ്ട് ഒരു മനുഷ്യ സമൂഹത്തെ കൈപിടിച്ചുയർത്താൻ, സാംസ്കാരികമായി, സാമൂഹികമായി, ആത്മീയമായി, മനുഷ്യത്വപരമായി കൈപിടിച്ചുയർത്താൻ ശ്രമിച്ച ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങളെ ഇത്തരത്തിൽ വക്രീകരിച്ച് ഒരു പ്രസംഗവേദിയിൽ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഒരു മതത്തിന്റെയും ചിന്തകനല്ല, ഒരു മതത്തിന്റെയും സന്യാസിയല്ല, അദ്ദേഹം മതേതരനാണ് എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് ഹൈന്ദവ സനാതന മൂല്യങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ ജനഹൃദയങ്ങളിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ഒരു വിഫലമായ അല്ലെങ്കിൽ നടക്കാത്ത ഒരു ശ്രമമല്ലേ മുഖ്യമന്ത്രി നടത്തിയത്? ആ ഒരു വേദിയിൽ പ്രസംഗിച്ച പലരും ഗുരുദേവന്റെ ആശയങ്ങളെക്കുറിച്ചും സന്ദേശങ്ങളെക്കുറിച്ചും ഗുരുദേവന്റെ ചിന്തകളെക്കുറിച്ചും കൃതികളെക്കുറിച്ചും ഒക്കെ സംസാരിച്ചു. ഇത്തരത്തിൽ ഒരു വലിയ കൂട്ടായ്മ അവിടെ രൂപപ്പെടുമ്പോൾ തീർത്ഥാടനം, ശിവഗിരി തീർത്ഥാടനം എന്ന ഒരു മഹത്തരമായ കാര്യം അവിടെ നടക്കുമ്പോൾ അതിന് എല്ലാവിധ പിന്തുണയും കൊടുക്കേണ്ടതിന് പകരം ഇത്തരത്തിൽ ഗുരുദേവന്റെ ആശയങ്ങളെ അല്ലെങ്കിൽ ഗുരുദേവന്റെ ചിന്താശകലങ്ങളെ, അദ്ദേഹത്തിന്റെ കൃതികളെ പോലും ഇത്തരത്തിൽ മാറ്റി ചിന്തിച്ച് തെറ്റിദ്ധാരണാജനകമായ ഒരു രീതി അവിടെ ഉണ്ടാക്കാൻ ശ്രമിക്കുകയല്ലേ മുഖ്യമന്ത്രി ചെയ്തത് എന്ന് തോന്നിപ്പോകുന്നു ഇത് കാണുമ്പോൾ. ഇങ്ങനെ പലയിടങ്ങളിലും ഹൈന്ദവ മതത്തെയും അല്ലെങ്കിൽ ഹൈന്ദവ സംസ്കാരത്തെയും ഹൈന്ദവ മൂല്യങ്ങളെയും ഒക്കെ ഇടിച്ചു താഴ്ത്തുന്ന നിരവധി കമ്മ്യൂണിസ്റ്റ് നേതാക്കളെയും അല്ലാത്തവരെയും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ തന്നെ ഹൈന്ദവന്റെ അല്ലെങ്കിൽ ഹൈന്ദവ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നവന്റെ സഹിഷ്ണുത നമ്മൾ കണ്ടതാണ്. ഇവിടെ മുഗളന്മാർ വന്നപ്പോഴും ഇവിടെ പലതരത്തിലുള്ള ആക്രമണങ്ങൾ നടന്നപ്പോഴും ഇവിടെ ഹൈന്ദവ ജനതയെ ഒറ്റയ്ക്കിട്ട് ആക്രമിച്ചപ്പോഴും 1921 മാപ്പിള ലഹള പൊട്ടിപ്പുറപ്പെട്ട് തുവൂർ കിണറിൽ ആയിരക്കണക്കിന് ഹൈന്ദവരുടെ ശവം നിറഞ്ഞപ്പോഴുമൊക്കെ ഹിന്ദുവിന്റെ സഹിഷ്ണുതയാണ് ഇവിടെ വലിയ വലിയ പ്രതിസന്ധികൾ ഉണ്ടാകാതെ നോക്കിയത് അല്ലെങ്കിൽ ഉണ്ടാകാതെ ഇരിക്കാനുള്ള കാരണമായി മാറിയത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം, ഇന്ത്യയിലെ എല്ലാവർക്കും അറിയാം. അപ്പം സനാതന മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നവന്റെ സഹിഷ്ണുതയെ വീണ്ടും വീണ്ടും പള്ളക്കിട്ട് കുത്തിക്കൊണ്ട്, കമ്പിട്ട് കുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും അയാളെ പ്രകോപിപ്പിച്ചുകൊണ്ട്, അവരെ പ്രകോപിപ്പിച്ചുകൊണ്ട് ഇത്തരം ആശയ രീതിയിൽ ഇത്തരം ആശയ സംഹിതകൾ വിളിച്ചു കൂവുന്നത് ഒരു മുഖ്യമന്ത്രിക്ക്, ഒരു സംസ്ഥാനത്തിന്റെ ഭരണാധികാരിക്ക് ചേർന്നതാണോ എന്ന് അങ്ങ് തന്നെ പരിശോധിക്കേണ്ടതാണ് എന്ന കാര്യം മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. ശിവഗിരി തീർത്ഥാടന വേളയിൽ ശ്രീനാരായണ ഗുരു ആരാണ്, എന്താണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ എന്താണ്, ചിന്തകൾ എന്താണ് എന്ന് വിവരിക്കുന്നതിന് പകരം ഒരു തെറ്റിദ്ധാരണാജനകമായ അല്ലെങ്കിൽ തെറ്റായ രീതിയിലുള്ള ചില കാര്യങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ആ ഒരു മഹാസമ്മേളനത്തെ പോലും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന അല്ലെങ്കിൽ അതിനെ ആ രീതിയിൽ ചിത്രീകരിക്കുന്ന ഒരു പ്രസംഗം നടത്തുക എന്നത് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക്, ഭരണാധികാരിക്ക് ചേർന്നതാണോ എന്ന കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒന്നുകൂടി ആലോചിക്കേണ്ടിയിരുന്നു എന്ന് പറയാതെ വയ്യ.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.